നമസ്കാരം, RT football ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന സമയമാണ്. ടീമുകൾ പണം വാരിയെറിയുകയും താരങ്ങളെ കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. Saudi Arabia യിലേക്ക് ഇത്തവണയും വമ്പൻ താരങ്ങളുടെ ഒഴുക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ചില നല്ല താരങ്ങളെ അവരെത്തിച്ചിട്ടുമുണ്ട്. ഇനിയും ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നു. ഇപ്പോൾ പോയ സീസണിലൊക്കെ Saudi ക്ലബ്ബുകൾ പണം വാരി എറിയുന്നു എന്ന തരത്തിൽ വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നല്ലോ. ചില യൂറോപ്യൻ മാധ്യമങ്ങളൊക്കെ അത്തരത്തിൽ പ്രസ്താവനയും മറ്റുമൊക്കെയായിട്ട് വന്നു. ചില മുൻ താരങ്ങൾ വന്നു ഇത് തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ പണം വാരി എറിയുന്നത് Saudi ക്ലബ്ബുകൾ മാത്രമാണോ, അല്ലെങ്കിൽ Saudi ക്ലബ്ബുകളാണോ ട്രാൻസ്ഫർ ജാലകത്തിൽ ഏറ്റവും അധികം പണം വാരി എറിഞ്ഞിട്ടുള്ളത്? നമ്മൾ ആ കണക്ക് നോക്കിയാണ്. Transfer Market ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവരം കൊടുത്തിട്ടുണ്ട്. അവരുടെ കണക്കനുസരിച്ച് കൊടുക്കുന്നതാണ്. അതിൽ ഇപ്പം ഏറ്റവും അധികം ട്രാൻസ്ഫർ മണി സ്പെൻഡ് ചെയ്തിട്ടുള്ളത്, ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും അധികം മണി സ്പെൻഡ് ചെയ്തിട്ടുള്ള 10 ടീമുകളുടെ ലിസ്റ്റ് എടുത്താൽ 10-ാം സ്ഥാനത്ത് Manchester City 2017-18 സ്പെൻഡ് ചെയ്തതാണ്. 249 മില്യൺ യൂറോയാണ് 2017-18 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അവർ ചെലവാക്കിയത്. 9-ാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിൻ്റെ 2009-2010 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ സ്പെൻഡിംഗ് ആണ്. 259 മില്യൺ യൂറോസാണ് ആ തവണ അവർ സ്പെൻഡ് ചെയ്തത്. എട്ടാമത് 2018-19 സീസണിലെ Juventus ഇൻ്റെ സ്പെൻഡിംഗ് ആണ്, 265 മില്യൺ യൂറോസ്. ഏഴാമത് FC Barcelona യുടെ 2019-20 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ സ്പെൻഡിംഗ് ആണ്, 279 മില്യൺ യൂറോ. ആറാമത് 2022-23 സീസണിലെ Chelsea യുടെ സ്പെൻഡിംഗ് 301 മില്യൺ യൂറോ. അതേ Chelsea തന്നെയാണ് അഞ്ചാം സ്ഥാനത്ത് വീണ്ടും വരുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് വലിയ സ്പെൻഡിങ് വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലും വന്നു. 2022-23 വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ 330 മില്യൺ യൂറോ. നാലാമത് വരുന്നത് റയൽ മാഡ്രിഡിൻ്റെ 2019-20 സീസണിലെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ സ്പെൻഡിംഗ് ആണ്, 331 മില്യൺ യൂറോ. മൂന്നാമത് Paris Sanit-Germain 2023-24 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ 350 മില്യൺ യൂറോ സ്പെൻഡ് ചെയ്തപ്പോൾ രണ്ടാമത് Al-Hilal ആണ് 2023-24 സീസൺ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ 353 മില്യൺ യൂറോയാണ് അവർ സ്പെൻഡ് ചെയ്തതെങ്കിൽ ഒന്നാമത് Chelsea യാണ് 2023-24 സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ 464 മില്യൺ യൂറോയാണ് അവർ സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. So most money spend in one transfer window എന്നുള്ള കണക്കെടുക്കുമ്പോൾ ആദ്യ 10-ൽ 9 യൂറോപ്യൻ ടീമുകൾ തന്നെയാണ്. അതിലിപ്പോൾ നമ്മൾ Al-Hilal മാത്രമാണ് ഒരു സ്ഥാനത്ത് വരുന്നത് നമ്മൾ കാണുന്നത്, രണ്ടാം സ്ഥാനത്ത്. സോ അപ്പോൾ ഈ പണം വാരി എറിയുക എന്നുള്ളത് Saudi ക്ലബ്ബുകൾ മാത്രമല്ല ചെയ്തത്, എല്ലാ ക്ലബ്ബുകളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കോണ്ടിനെന്റിൽ നിന്ന്, അതായത് യൂറോപ്യൻ കോണ്ടിനെന്റിൽ നിന്ന് അങ്ങനെ സ്പെൻഡിങ് വരുമ്പോൾ അത് പ്രശ്നമില്ലാതെ വരികയും ഏഷ്യയിൽ നിന്നുള്ളൊരു ടീം അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് ഒരു ലീഗ് സ്പെൻഡ് ചെയ്യുമ്പോൾ അത് പ്രശ്നമാവുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ മറ്റ് ചില കാരണങ്ങൾ കൊണ്ടാണ്. അത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫറിൻ്റെ സമയത്ത് നമ്മൾ വളരെയധികം ചർച്ച ചെയ്തതാണ്. അത് ഇത്തവണയും അതുപോലെ തന്നെ തുടരുകയാണ് എന്ന് വേണം പറയാൻ. എന്തായാലും പണം വാരിയെറിയൽ തുടരുകയാണ്. അത് ഏതെങ്കിലും ഒരു കോണ്ടിനെന്റിൽ മാത്രമായിട്ട് നിൽക്കുന്നതല്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.